ഇരുപത്തിയാറ് വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന വയലാർ ലിറ്റിൽ ഫ്ലവർ എൽ പി സ്കൂളിലെ പ്രഥമാധ്യാപിക ലിസി ടീച്ചർക്ക് യാത്രയയപ്പ് നൽകി.
ഇരുപത്തിയാറ് വർഷത്തെ സർവീസ് ജീവനത്തിന് ശേഷം മെയ് മുപ്പത്തിയൊന്നിനാണ് വിരമിക്കുന്നത്. ശനിയാഴ്ച രാവിലെ സ്കൂൾ ഹാളിൽ ചേർന്ന യാത്രയയപ്പ് ചടങ്ങിൽ school local manager reverend father Lawrence Pollayil അധ്യക്ഷത വഹിച്ചു.
ടീച്ചറിന് ഇത്രയും നാള് ഒത്തിരി കുഞ്ഞുങ്ങളെ കാണാനായിട്ട് സാധിച്ചു, ഒത്തിരി കുട്ടികളെ വളർത്താനായിട്ട് സാധിച്ചു, ലക്ഷ്യബോധത്തിലേക്ക് നയിക്കാനായിട്ട് സാധിച്ചു. ടീച്ചർക്ക് എല്ലാവിധ ആശംസകളും. ഇപ്പൊ ടീച്ചർ പോകുമ്പോൾ ഞാൻ പറയുന്നു, ടീച്ചർ മാറി നിൽക്കരുത് വിദ്യാഭ്യാസ മണ്ഡലങ്ങളിൽ നിന്ന്. കാരണം ഒത്തിരി കഴിവും പ്രാപ്തിയും ആരോഗ്യവും ഒക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പൊ അവര് എല്ലാം തീർന്നു എന്ന് പറഞ്ഞ് മാറി നിൽക്കരുത്, മറിച്ച് ഇടപെടണം, ഇവിടെയും വരണം, ഇടക്കിടക്കൊക്കെ സജഷൻസ് കൊടുക്കണം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജൂണിൽ ടീച്ചറിന്റെ സർവീസ് ആരംഭിച്ച സ്കൂളിൽ നിന്ന് തന്നെ റിട്ടയർ ചെയ്യാൻ ഇടയായത് ദൈവത്തിന്റെ ഒരു പ്രവർത്തനമാണെന്ന് ഫാദർ കൂട്ടിച്ചേർത്തു. P T A president Aneesh, ward member Indira Janardhanan, Kanivu ഭാരവാഹികളായ കോമളാക്ഷപ്പണിക്കർ, ജെയിംസ് എബ്രഹാം, കനിവ് ഭാരവാഹി വേണുഗോപാലപിള്ള, സീനിയർ ടീച്ചർ ഹെലൻ ജൂഡി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് പി ടി എ അംഗങ്ങൾ ടീച്ചറിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. WIN media, Cherthala.
എന്നെ പഠിപ്പിച്ചതാണ് ഈ ഹെലൻ ടീച്ചർ.